രുദ്രൻ പതിയെ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തിക്കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിപ്പിച്ചു. അവളുടെ കണ്ണുകളിലും കവിളിലും താടിത്തുമ്പിലും അമർത്തി മുത്തിക്കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലമർന്നു. ആ നിമിഷം ഒരു പിടച്ചിലോടെ അവൾ ഉയർന്നു പൊങ്ങി. അവൻ അവളുടെ ഇടുപ്പിൽ കൈയമർത്തി അവളെ താഴേക്ക് കിടത്തിക്കൊണ്ട് ധാവണിക്ക് മുകളിലൂടെ അവളുടെ മാറിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ തോളുടെ പിന്നിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അവനത് പൊട്ടിച്ചെടുത്തു. ശേഷം നിമിഷ നേരം കൊണ്ട് അവളുടെ ധാവണി അവളുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടു. പാവാടയും ബ്ലൗസും മാത്രം ധരിച്ച് തൻ്റെ മുന്നിൽ കിടക്കുന്ന ഗൗരിയെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. അവൻ പതിയെ അവളുടെ വയറിലേക്ക് മുഖമമർത്തി. ആ! അവളൊന്ന് പിടഞ്ഞതും അവൻ അവിടെ ആകെ അവൻ്റെ ചുണ്ടുകൾ ചലിപ്പിക്കാൻ തുടങ്ങി. അവളുടെ പൊക്കച്ചുഴിയുടെ ആഴമളക്കുമ്പോൾ അവൾ അവൻ്റെ മുഖം തൻ്റെ വയറിൽ അമർത്തിപ്പിടിച്ചു. വയറിന് സൈഡിലായി അമർത്തി കടിച്ചുകൊണ്ട് അവനൊന്ന് ഉയർന്നു പൊങ്ങി. പ്രിയ! കണ്ണുകൾ കൊണ്ട് അനുവാദം ചോദിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. അവളുടെ സമ്മതം കിട്ടിയതും പിന്നീട് അവൻ്റെ പ്രവൃത്തികൾ കുറച്ചുകൂടെ വേഗത്തിലായിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ കൈകളാൽ അവൾ വിവസ്ത്രയായി. ഒപ്പം അവനും. ശരീരത്തിൽ നിന്നും ഓരോ വസ്ത്രങ്ങളകന്നു മാറുംതോറും നാണത്താൽ അവൾ അവനിലേക്ക് ഒതുങ്ങിക്കിടന്നു. റാന്തൽ വിളക്കിൻ്റെ വെട്ടത്തിൽ അവൻ അവളുടെ ശരീരമാകെ കണ്ണുകൾ കൊണ്ടുഴിഞ്ഞു. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. അവർക്ക് ആവേശം പകരാനായി പുറത്ത് മഴ ശക്തി പ്രാപിച്ചിരുന്നു. പ്രിയക്കുട്ടി, പേടിക്കരുത്. അവൻ അർത്ഥോക്തിയിൽ പറഞ്ഞത് കേട്ട് അവൾ അവനെ സംശയത്തോടെ നോക്കി. അതിന് മറുപടിയായി ചുണ്ടുകൾ കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തു. ശേഷം അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ആ ദേവേട്ടാ! അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ദയനീയമായി വിളിച്ചതും അവൻ അവളുടെ ഇരു കൈകളും കോർത്തു പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അതിലവളുടെ വേദന കുറഞ്ഞു വന്നതും പതിയെ അവിടെ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലേക്ക് എത്തി നിന്നു. അവൻ അവിടെ കടിച്ചു നുണഞ്ഞുകൊണ്ട് അവളുടെ പെണ്ണിനെ വീണ്ടും ഉണർത്തിക്കൊണ്ടിരുന്നു. അടുത്ത നിമിഷം അവൻ വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടൊപ്പം അവളുടെ സീൽക്കാരങ്ങളും അവിടെ ആകെ അലയടിച്ചു. വന്യമായ ആവേശത്തോടെ അവൻ അവളിലേക്ക് പടർന്നു കയറിയതും അവനെ തന്നിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ അവന് ആവേശം പകർന്നു. സമയം കടന്നുപോയതും രുദ്രൻ തളർച്ചയോടെ അവളുടെ മാറിലേക്ക് വീണു. അല്പസമയം കഴിഞ്ഞതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകളടച്ച് കിതപ്പോടെ കിടക്കുന്നവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ അവളിൽ നിന്നും അടർന്നു മാറി. ശേഷം ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. ആ നേരം മൗനം മാത്രം അവർക്കിടയിൽ നിറഞ്ഞു നിന്നു. നിലത്തെ പുൽപ്പായുടെ സൈഡിലായിട്ടിരുന്ന പുതപ്പെടുത്ത് അവൻ അവരെ രണ്ടുപേരെയും ചേർത്ത് പൊതിഞ്ഞു. ശേഷം തന്നെ പൂർണ്ണനാക്കിയവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നിദ്രയിലാണ്ടു. അതോടൊപ്പം അവനെ നോക്കിക്കിടന്നുകൊണ്ട് അവളും മയക്കത്തിലേക്ക് വീണു. രാവിലെ ആദ്യം കണ്ണുകൾ തുറന്നത് രുദ്രനായിരുന്നു. അവൻ പതിയെ തലചരിച്ച് നോക്കിയതും തൻ്റെ കൈക്കുള്ളിൽ തലവെച്ച് നിഷ്കളങ്കതയോടെ കിടന്നുറങ്ങുന്ന ഗൗരിയെ കണ്ട് അവൻ്റെ മുഖം വിടർന്നു. അവൻ പതിയെ വിരലുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തലോടി.
അവളൊന്ന് കുറുകിക്കൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ പറ്റിച്ചേർന്നു. അവൻ പതിയെ അവളെ മാറ്റിക്കിടത്തിക്കൊണ്ട് എഴുന്നേറ്റു. പുതപ്പ് മാറ്റി അവളെ നന്നായിട്ട് പുതപ്പിച്ചുകൊണ്ട് ചിതറിക്കിടന്ന വസ്ത്രങ്ങളെടുത്ത് ധരിച്ച് അവൻ പുറത്തേക്കിറങ്ങി. ആ തണുത്ത പ്രഭാതത്തിൽ അവൻ്റെ കണ്ണുകൾ ഇളകി ഒഴുകുന്ന പുഴയിലേക്ക് നീണ്ടു. അതോടൊപ്പം പക്ഷികളുടെ കളകളാരവം അവൻ്റെ ചെവിയിൽ അലയടിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. അവൻ പതിയെ അകത്തേക്ക് കയറി. ഗൗരി ഇപ്പോഴും മൂടിപ്പുതച്ച് കിടക്കുകയാണ്. അവൻ അഴിച്ചു വെച്ചിരുന്ന ടൈം ബാൻഡ് എടുത്ത് കയ്യിൽ കെട്ടിക്കൊണ്ട് സമയം നോക്കി. ആറ് മുപ്പത് എ എം. അവൻ പതിയെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. പ്രിയ. അവൻ അവളെ വിളിച്ചുകൊണ്ട് കവിളിൽ തട്ടിയതും അവളൊന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പ്രിയ എഴുന്നേൽക്ക്, സമയം ഒരുപാടായി, വീട്ടിൽ പോകണ്ടേ? അവൻ ഒന്നുകൂടി വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. മുന്നിൽ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടതും അവൾക്ക് തലേന്നത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു. അവളുടെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞു. എന്തുപറ്റി ദേവേട്ടൻ്റെ പ്രിയക്കുട്ടിക്ക് നാണം വന്നോ? അവൻ അത് പറഞ്ഞതും അവൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ അവൾ തിരിഞ്ഞു കിടന്നു. ഹ, ഇനി നാണിക്കാൻ എന്തിരിക്കുന്നു പെണ്ണെ, എല്ലാം ഞാൻ മാറ്റി തന്നില്ലേ? അവൻ അവളെ പുറകിലൂടെ പുണർന്നുകൊണ്ട് പറഞ്ഞത് കേട്ട് അവൾ വീണ്ടും തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അല്പസമയം രണ്ടുപേരും അങ്ങനെ തന്നെ കിടന്നു. ഇങ്ങനെ കിടന്നാൽ മതിയോ, വീട്ടിൽ പോകണ്ടേ പെണ്ണേ? ഉം. അവൻ പതിയെ അവളോട് ചോദിച്ചതും അവളൊന്ന് മൂളി. എങ്കിൽ എഴുന്നേറ്റ് ഡ്രസ്സ് ചെയ്യ്, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. അവൻ അതും പറഞ്ഞ് അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ പോയതും അവൾ പുതപ്പും ചുറ്റിപ്പിടിച്ച് പതിയെ എഴുന്നേറ്റു. ശേഷം അവിടെ എവിടെയായി കിടന്നിരുന്ന ഡ്രസ്സ് എടുത്ത് ധരിച്ചു. ഗൗരി പുറത്തേക്ക് വന്ന് നോക്കിയതും രുദ്രൻ പുഴയിൽ നിന്നും വെള്ളം കോരി കാലും മുഖവുമൊക്കെ കഴുകുന്നതാണ് കണ്ടത്. അവളും അവനൊപ്പം വന്ന് കൈയും മുഖവുമൊക്കെ കഴുകി. പോകാം. ഉം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ പിന്നാലെ നടന്നു. ബുള്ളറ്റ് രുദ്രനെ ചുറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി താനാണെന്ന് അവൾ ചിന്തിച്ചിരുന്നു. രുദ്രനും ഗൗരിയും വീട്ടിലെത്തുമ്പോൾ ഉമ്മറത്ത് തന്നെ എല്ലാവരും നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടു. എന്താ? രുദ്രൻ പിറുപിറുത്തത് കേട്ട് ഗൗരി അവനെ ഒന്ന് നോക്കി. വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് അകത്തേക്ക് നടന്നു. ഇന്ദ്രൻ്റെയും മാധവൻ്റെയും മുഖത്ത് അളിഞ്ഞ ചിരി കണ്ടപ്പോഴേ പെട്ടുവെന്ന് അവന് മനസ്സിലായി. ആരുടെയും മുഖത്ത് നോക്കാതെ ഗൗരി വേഗം അകത്തേക്ക് കയറിപ്പോയി. അവളുടെ പിന്നാലെ തന്നെ രുദ്രനും കയറി. രുദ്ര ഒന്നവിടെ നിന്നേ. അവനകത്തേക്ക് കയറാൻ തുടങ്ങിയതും ജഗന്നാഥൻ്റെ ശബ്ദം കേട്ട് അവിടെ തന്നെ നിന്നു. ആരോടും പറയാതെ രണ്ടുപേരും കൂടി എവിടെ പോയിരിക്കുകയായിരുന്നു? അതച്ഛാ, ഞങ്ങൾ വെറുതെ പുഴയോരത്ത്. ഇന്നലെ രാത്രി മുതലോ? ഏയ്, അവിടെ ഏറുമാടത്തിൽ. എവിടെ നിന്നൊക്കെയോ ചില അപശബ്ദങ്ങൾ കേട്ടതും ഇനി അവിടെ നിന്ന് പണി കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ വേഗം അകത്തേക്ക് കയറി. അവൻ്റെ പോക്ക് കണ്ടതും അവിടെ ഇരുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. ദിവസങ്ങൾ അങ്ങനെ ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. ഓരോ ദിനങ്ങളും രുദ്രനും ഗൗരിക്കും പുതുമയുള്ളതായിരുന്നു. രുദ്രൻ്റെ പ്രണയ തീവ്രതയിൽ ഓരോ ദിനവും ഗൗരി സ്വയം തളർന്നു പോയിരുന്നു. രുദ്രൻ പിറ്റേന്ന് തന്നെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തിരുന്നു. ഇതിനിടയിൽ മാധവൻ്റെയും ലച്ചുവിൻ്റെയും കല്യാണം ഉറപ്പിച്ചു. ഇനിയും രണ്ടിനെയും പിടിച്ചു കെട്ടിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ ജഗന്നാഥൻ വേഗം തന്നെ അവരുടെ കല്യാണം നടത്തി. അതോടൊപ്പം മഹിക്ക് കൂടെ പെണ്ണാലോചിക്കുന്നുവെങ്കിലും മാധവൻ്റെ കല്യാണം കഴിയാതെ തനിക്ക് കല്യാണം വേണ്ടെന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു.
മാധു ആണെങ്കിൽ തുടർന്ന് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിലേക്ക് പോയി. അവിടെ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് അവൾ തൻ്റെ തുടർ പഠനം ആരംഭിച്ചു. ഒരു കണക്കിന് അവൾക്കതൊരു ഒളിച്ചോട്ടമായിരുന്നു. രുദ്രൻ്റെയും ഗൗരിയുടെയും കൺവെട്ടത്ത് നിന്നും മാറി നിൽക്കാൻ അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. വീട്ടിൽ ആരും സമ്മതിച്ചില്ല എങ്കിലും അവളുടെ മനസ്സറിയാവുന്നത് കൊണ്ട് മഹി അവളെ സപ്പോർട്ട് ചെയ്തു. അവളെ ഒറ്റയ്ക്ക് വിടാൻ ആർക്കും മനസ്സില്ലാത്തത് കൊണ്ട് ലേയും അവളോടൊപ്പം ചെന്നൈയിലേക്ക് വിട്ടു. ലച്ചുവിനെ മാധവൻ ബി എഡിന് ചേർക്കാൻ നോക്കിയെങ്കിലും ഇനി കുറച്ച് റെസ്റ്റ് വേണം, അതുകൊണ്ട് പഠിക്കാനൊന്നും വയ്യ എന്നും പറഞ്ഞ് അവൾ വീട്ടിൽ തന്നെ ഇരിപ്പായി. അവളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന നിലപാടിൽ ആരും അവളെ നിർബന്ധിക്കാനും പോയില്ല. രുദ്രൻ ഗൗരിയെ അടുത്തുള്ളൊരു മ്യൂസിക് കോളേജിൽ എം എ മ്യൂസിക്കിന് ചേർത്തു. മണിമംഗലത്തേക്ക് അമ്മമ്മയോടൊപ്പം പോയെങ്കിലും അവളുടെ ആഗ്രഹം പോലെ തന്നെ അവൾക്ക് പഠിക്കാൻ സാധിച്ചിരുന്നു. ലാസ്റ്റ് എക്സാം എഴുതാൻ കഴിഞ്ഞിരുന്നില്ല എന്നേ ഉള്ളൂ. അത് രുദ്രൻ അവരുടെ കല്യാണം കഴിഞ്ഞ ഉടനെ പേപ്പേഴ്സ് എല്ലാം ശരിയാക്കി എഴുതിയെടുപ്പിച്ചിരുന്നു. മണിമംഗലത്ത് നിന്നും രഘുവരനെയും കുടുംബത്തെയും അന്ന് തന്നെ ഇറക്കി വിട്ടിരുന്നു. ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളുടെ കഴുത്തിൽ ബലമായി താലികെട്ടാൻ ശ്രമിച്ച എസ് ഐ സത്യപ്രതാപനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീടത് പനിഷ്മെന്റ് ട്രാൻസ്ഫർ ആകുകയും ചെയ്തു. വയനാട്ടിലെ ഏതോ കുഗ്രാമത്തിലേക്കായിരുന്നു അയാളെ ട്രാൻസ്ഫർ ചെയ്തത്. അതിൻ്റെ പിന്നിൽ രുദ്രൻ്റെ കൈകളാണെന്നുള്ളത് പരസ്യമായ രഹസ്യമായിരുന്നു. തൻ്റെ പെണ്ണിനെ ദ്രോഹിച്ചവരെ രുദ്രൻ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് കൈലാസത്തിലുള്ളവർക്കും എല്ലാവർക്കും അറിയാമായിരുന്നു. നിഖി, ഓടല്ലേ മോനെ, വീഴും. മുന്നേ ഓടിപ്പോകുന്ന നിഖിലിനെ നോക്കി ഭാമ വിളിച്ചു പറഞ്ഞതും അവനൊന്ന് നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. അമ്മ വേഗം വാ അമ്മ, ഐസ്ക്രീം തീരും. അവൻ ചുണ്ടുപുളുത്തിക്കൊണ്ട് പറഞ്ഞതും ഗൗരി വേഗം അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. ഐസ്ക്രീം ഒന്നും തീരില്ല കുഞ്ഞാ, ചെറിയമ്മ മോന് മേടിച്ചു തരാം വാ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെയും കൂട്ടി ഐസ്ക്രീം ഷോപ്പിനടുത്തേക്ക് നടന്നു. ഇന്ദ്രൻ്റെയും ഭാമയുടെയും മകൻ നിഖിലിനിപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞു. അവനെ അടുത്തുള്ളൊരു സ്കൂളിൽ എൽ കെ ജിയിൽ ചേർത്തു. ഭാമയ്ക്കും അവിടെ തന്നെ ടീച്ചറായിട്ട് ജോലി കിട്ടിയിരുന്നു. ഭാമയും കുഞ്ഞും വരുന്ന വഴിക്കാണ് ഗൗരിയുടെ കോളേജ്. അതുകൊണ്ട് തന്നെ അവർ എന്നും ഒരുമിച്ചാണ് നടന്നു വരുന്നത്. ഇത് വേണോ? വേണ്ട. പിന്നെ ഏതാ, സ്ട്രോബെറി ആണോ? ഉം. ചേട്ടാ മൂന്ന് സ്ട്രോബെറി. ഗൗരി വിളിച്ചു പറഞ്ഞതും അയാൾ മൂന്ന് സ്ട്രോബെറി ഐസ്ക്രീം എടുത്ത് ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. അതും കൊണ്ട് അവർ റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങി. നികിയുടെ വായിലേക്ക് ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നതിനിടയിൽ അവരുടെ നേരെ പാഞ്ഞു വരുന്ന ടിപ്പർ ഗൗരി കണ്ടിരുന്നില്ല. എന്നാൽ മറുവശത്ത് നിന്ന ഭാമ ഇത് കണ്ടിരുന്നു. അവൾ വേഗം അവരുടെ നേരെ പാഞ്ഞു ചെന്ന് അവരെ തള്ളി മറുവശത്തേക്കിട്ടു. അപ്പോഴേക്കും അവരെ കടന്നുപോയ ആ ടിപ്പറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ അവളുടെ ഇളയ ചാച്ചൻ ജോസഫും മറുവശത്ത് എസ് ഐ പീറ്ററും ഇരിക്കുന്നത് അവൾ വ്യക്തമായി കണ്ടിരുന്നു. ചെറിയമ്മേ, ചെറിയമ്മേ. വീഴ്ചയിൽ ഗൗരിയുടെ ബോധം മറഞ്ഞിരുന്നു. നിക്കി അവളെ വിളിച്ച് കരയുന്നത് കേട്ടാണ് ഭാമ ഓടി വന്നത്. അപ്പോഴേക്കും ഒരുവിധ ആളുകൾ അവിടെ കൂടിയിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും കൂടി ഗൗരിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എസ് പിയുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഗൗരിക്ക് ആക്സിഡന്റ് ആയ വിവരം രുദ്രൻ അറിയുന്നത്. അവൻ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. രുദ്രൻ ഹോസ്പിറ്റലിൽ എത്തിയതും അവിടെ കൈലാസത്തിലുള്ളവർ എല്ലാവരും ഉണ്ടായിരുന്നു. മാധവ, എൻ്റെ പ്രിയ. മാധവനെ കണ്ടതും രുദ്രൻ വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല രുദ്ര, ചെറിയൊരു ആക്സിഡൻറ്റ്, പ്രിയ കാഷ്വാലിറ്റിയിലാണ്. മാധവൻ പറഞ്ഞു കഴിഞ്ഞതും കാഷ്വാലിറ്റിയുടെ ഡോർ തുറന്ന് ഒരു നഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഗൗരിപ്രിയയുടെ ഹസ്ബൻഡ് ആരാ?
ഞാനാ. രുദ്രൻ പോലീസ് യൂണിഫോമിലായതുകൊണ്ട് തന്നെ അവനെ കണ്ട് ആ നഴ്സൊന്ന് പകച്ചു. ഡോക്ടർ വിളിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് അവർ വേഗം അകത്തേക്ക് പോയി. പിന്നാലെ തന്നെ രുദ്രനും അകത്തേക്ക് കയറി. ഡോക്ടർ സഹീർ മുഹമ്മദ് എന്ന ബോർഡ് വായിച്ചുകൊണ്ട് അവൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറി. ഡോക്ടർ, അവൻ വിളിച്ചതും ആ ഡോക്ടർ മുഖമുയർത്തി നോക്കി. ഓ, മിസ്റ്റർ രുദ്രദേവിൻ്റെ വൈഫായിരുന്നു ഗൗരിപ്രിയ. അവനെ കണ്ടതും അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. Yes doctor. Doctor, എൻ്റെ പ്രിയയ്ക്ക്? ഏയ്, പേടിക്കേണ്ട കാര്യമില്ല രുദ്രൻ. ബി പി ഒന്ന് ഷൂട്ട് ചെയ്തതാ. പിന്നെ വീഴ്ച ചെറുതായിട്ട് നെറ്റിയൊന്ന് പൊട്ടി എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. No, she is okay. അപ്പോഴേക്കും വേറൊരു നഴ്സ് ഗൗരിയുടെ ബ്ലഡ് റിസൾട്ടുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അത് വാങ്ങി വായിച്ചതും അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. Congrats Mister Rudradev, you are going to be a father. അയാളുടെ വാക്കുകൾ കേട്ടതും സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. Thank you, thank you doctor, thank you very much. Doctor, എനിക്ക് പ്രിയ ഒന്ന് കാണാൻ. തീർച്ചയായും, ഒബ്സർവേഷൻ റൂമിലാണ്, അങ്ങോട്ട് ചെന്നോളൂ. അവൻ ചോദിച്ച കേട്ട് അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവനൊന്നുകൂടെ അയാളോട് നന്ദി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും കൈലാസത്തിലുള്ളവരെല്ലാം അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ രുദ്ര, എന്താ ഡോക്ടർ പറഞ്ഞത്? എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും? ഒന്നുമില്ല അമ്മേ, സന്തോഷ വാർത്തയാ. അമ്മയെ മുത്തശ്ശി എന്ന് വിളിക്കാൻ അടുത്ത ആളും വരവറിയിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു കഴിഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് സന്തോഷം തെളിഞ്ഞു. കൺഗ്രാറ്റ്സ് അളിയ, മാധവൻ അവനെ കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു. മറ്റുള്ളവരും അവനെ അഭിനന്ദിച്ചു. എല്ലാവരോടും പറഞ്ഞുകൊണ്ട് അവൻ ഗൗരിയുടെ അരികിലേക്ക് ചെന്നു. രുദ്രൻ ചെല്ലുമ്പോൾ ഗൗരി നല്ല മയക്കത്തിലായിരുന്നു. അവൻ അവളുടെ ചുരിദാറിൻ്റെ ടോപ്പ് അല്പം പൊക്കി ആ ആലില വയർ പതിയെ ചുംബിച്ചു. ഉം. അപ്പോഴേക്കും ഗൗരി ഒന്ന് ചിണുങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. ദേവേട്ടാ, അവൾ തളർച്ചയോടെ വിളിച്ചതും അവൻ അവളെ പതിയെ എഴുന്നേൽപ്പിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവളുടെ നെറ്റിയിലേക്ക് വീണു. എന്താ ദേവേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ കരയുന്നേ? അവൻ്റെ കണ്ണുനീർ മുഖത്തേക്ക് വീണതും അവൾ ഞെട്ടലോടെ എഴുന്നേറ്റ് അവനെ നോക്കി ചോദിച്ചു. ഇത് ആനന്ദ കണ്ണീരാണ് മോളെ, സന്തോഷത്തിൻ്റെ കണ്ണുനീർ. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ അവനെ നെറ്റിച്ചൊളിച്ച് നോക്കി. ദേ, ഇവിടെ ഒരാൾ കൂടെ ഉണ്ട്, നമ്മുടെ പ്രണയത്തിൻ്റെ അംശം. അവൻ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ വിശ്വസിക്കാനാവാതെ അവനെ നോക്കി. സത്യമാണടി പെണ്ണെ. അവളുടെ സംശയം നിറഞ്ഞ നോട്ടം കണ്ടതും അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, നമ്മുടെ വാവ. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവനെ മുറുകെ പുണർന്നു. അവനൊരു നിർവൃത്തിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇന്നെന്താ സംഭവിച്ചതേട്ടാ? രാത്രിയിൽ ബാൽക്കണിയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു രുദ്രനും ഇന്ദ്രനും മഹിയും മാധവനും. അപ്പോഴാണ് രുദ്രൻ ഇന്ദ്രനോട് ഇന്നത്തെ ആക്സിഡന്റിനെ കുറിച്ച് ചോദിച്ചത്. അവൻ്റെ ചോദ്യം കേട്ടതും ഇന്ദ്രൻ ഭാമ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ഉം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് രുദ്രൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പോഴേക്കും അവൻ്റെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടക്കുകയായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞുള്ള ഒരു ഞായറാഴ്ച എല്ലാവരും ഹാളിലിരുന്ന് ഓരോ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ജഗന്നാഥനും മഹിയും ഇന്ദ്രനും കൂടി ടി വി കാണുകയായിരുന്നു. ശാരദാമ്മ ഗൗരിയുടെ മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നു. ലച്ചുവും ഭാമയും പച്ചമാങ്ങ അരിഞ്ഞ് അതിൽ ഉപ്പും മുളക് പൊടിയും എണ്ണയും ചേർത്ത് മിക്സ് ചെയ്ത് ഗൗരിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. മാധവൻ സെറ്റിയിലിരുന്ന് പത്രം വായിക്കുന്നു. അവൻ്റെ മടിയിൽ തന്നെ നീക്കുട്ടനും ഉണ്ട്.
ഇപ്പോൾ കിട്ടിയ വാർത്ത, ടൗൺ എസ് ഐ പീറ്റർ ജോണിനെയും മാളിയക്കൽ ഡേവിഡ് സക്കറിയയുടെ മൂത്ത മകൻ സേവ്യർ സക്കറിയയുടെ ഭാര്യ എലിസബത്തിനെയും ഹോട്ടൽ മയൂരിയിൽ വെച്ച് അനാശാസ്യത്തിന് പിടികൂടി. അസിസ്റ്റന്റ് കമ്മീഷണർ രുദ്രന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് അവരെ പിടികൂടിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്നലെ രാത്രി ഹൈവേയിലുണ്ടായ ആക്സിഡന്റിൽ സേവ്യർ സക്കറിയയ്ക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ച് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. കൈലാസത്തിലുള്ളവർ ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. എല്ലാവരും ഭാമയൊന്ന് നോക്കി. അവളൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. അവളുടെ പിന്നാലെ തന്നെ ഇന്ദ്രനും പോയി. ഇന്ദ്രൻ റൂമിലേക്ക് ചെന്നതും ഭാമ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ഭാമേ, അവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. രുദ്രനോട് നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? എന്തിന്? ഉപ്പ് തിന്നുന്നവ ആരായാലും വെള്ളം കുടിക്കണം. അവർ ചെയ്തതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് അവൾ മറുപടി പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. രാത്രിയിൽ രുദ്രൻ വന്നപ്പോഴും ആരും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിരുന്നില്ല. എല്ലാവരും സാധാരണ പോലെ തന്നെ പെരുമാറി. എടതി, ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോകുന്നതിന് മുമ്പ് രുദ്രൻ ഭാമയുടെ അടുത്തേക്ക് ചെന്ന് അവളെ വിളിച്ചു. എടതി, ഞാൻ അവൻ പറയാൻ തുടങ്ങിയതും അവൾ കൈയെടുത്ത് വിലക്കി. ഒന്നും പറയണ്ട രുദ്ര, നിനക്ക് ശരിയെന്ന് തോന്നുന്നു നീ ചെയ്തു. അതിനെ ചോദ്യം ചെയ്യാൻ ആരും വരില്ല. Thanks എടതി. അവൾ പറഞ്ഞത് കേട്ട് അവനൊരു പുഞ്ചിരിയോടെ അവളോട് നന്ദി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. ദിനങ്ങൾ പിന്നെയും കൊഴിഞ്ഞുപോയി. ഗൗരിക്ക് മൂന്ന് മാസം പിന്നിട്ടു. പറയത്തക്ക പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ കോളേജിൽ പോക്ക് തുടർന്നു. അതുപോലെ ഗൗരിക്ക് പിന്നാലെ മാസങ്ങളുടെ വ്യത്യാസത്തിൽ ലച്ചുവും വിശേഷം അറിയിച്ചു. ആ ഇടയ്ക്കാണ് ലേക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് നന്ദന്റെ വീട്ടുകാർ വരുന്നത്. അന്നത്തെ ആക്സിഡന്റിന് ശേഷം നന്ദൻ വല്ലപ്പോഴുമൊക്കെ കൈലാസത്തിലേക്ക് വരുമായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് നന്ദന് ചെന്നൈയിൽ ജോലി കിട്ടിയതോടുകൂടി അവൻ അങ്ങോട്ടേക്ക് മാറിയിരുന്നു. ലേയ ചെന്നൈയിലേക്ക് പഠിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് നന്ദനെ കാണുകയും അവർ പരസ്പരം ഇഷ്ടത്തിലാവുകയും ചെയ്തു. അവളുടെ പഠിത്തം കഴിഞ്ഞ് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാമെന്ന് നന്ദൻ പറഞ്ഞുവെങ്കിലും ലേയയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ കൈലാസത്തിൽ വന്ന് സംസാരിച്ചു. നന്ദനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും ലേയ്ക്ക് അവനോട് ഇഷ്ടമായതുകൊണ്ടും പിന്നീട് അവനെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ അവരുടെ വിവാഹവും നടന്നു. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ഗൗരിയുടെ വയർ വീർത്തു വന്നു. പെട്ടെന്നൊരു രാത്രി പെയിൻ കൂടി അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. മണിക്കൂറുകൾ കഴിഞ്ഞതും വെള്ള ടവലിൽ പൊതിഞ്ഞ് പിങ്ക് കളറിലുള്ള കുഞ്ഞുവാവയെ ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് നഴ്സ് രുദ്രന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ആത്മനിർവൃത്തിയോടെ അവൻ തന്റെ കുഞ്ഞിനെ ഒരു നിമിഷം നോക്കി നിന്നു. തന്റെ പൊന്നുമോൻ നിരഞ്ജൻ ദേവ്. അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. തനിക്ക് നേരെ ഉയർന്നു പൊങ്ങുന്നവന്റെ ആദ്യത്തെ പ്രഹരത്തിൽ നിന്നും അവൻ തന്ത്രപൂർവ്വം ഒഴിഞ്ഞുമാറി. ശേഷം ഒരു കാൽമുട്ട് മടക്കി മറുകാൽ പിന്നിലേക്ക് ഇറക്കി വെച്ച് ശരീരം വളച്ചു വെച്ചുകൊണ്ട് കൈ മാറത്ത് ചേർത്ത് വെച്ച് എതിരാളിയുടെ അടുത്ത പ്രഹരത്തെ തടയാനായി മനസ്സിനെ ഏകാഗ്രമാക്കി നിന്നു രുദ്രൻ. അവനെതിർ നിന്നവൻ നിമിഷങ്ങൾക്കകം ഇടതുകാൽ തെരുത്തുകുത്തി വലതുകൈ കുത്തി ഉയർന്നു പൊങ്ങി വായുവിൽ വട്ടം ചുഴറ്റി രുദ്രന്റെ തോളിലായി പ്രഹരം ഏൽപ്പിച്ചതും ഇടതുകാൽ പുറകിലേക്കും വലതുകാൽ മുൻപിലുമായി പുറകോട്ട് പോയി നിന്നു അവൻ. നിമിഷങ്ങൾക്കകം വലതുകാൽ ചുഴറ്റി ഗുണനരൂപത്തിൽ നിന്നുകൊണ്ട് എതിരാളിയുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയവൻ. ഞൊടിയിടയിൽ പിന്നിലേക്ക് ആഞ്ഞവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അസാമാന്യ മെയ്വഴക്കത്തോടെ രുദ്രൻ അയാളെ മലർത്തിയടിച്ചതും അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ ചിന്നിച്ചിതറി. ചുറ്റിനും ആർപ്പുവിളികൾ ഉയർന്നു. ആ കൂട്ടത്തിൽ നാല് കുഞ്ഞിക്കാലുകളും തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. ചാച്ചാ!
ആ ശബ്ദം കേട്ടതും രുദ്രന്റെ കണ്ണുകൾ അങ്ങോട്ടേക്ക് പാഞ്ഞു. കുഞ്ഞു തട്ടുടുത്ത് തന്നെ നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന കുഞ്ഞു നിരഞ്ജനെ കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി. കിച്ചു, അവൻ നീട്ടി വിളിച്ചതും ആ രണ്ടര വയസ്സുകാരൻ ഓടി അവന്റെ കൈക്കുള്ളിലേക്ക് ചേർന്നു. രുദ്രൻ അവനെ എടുത്തുയർത്തി. അച്ഛയുടെ പൊന്നേ, അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ വിളിച്ചതും കുഞ്ഞു നിരഞ്ജൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. മാമി, നാനു. അപ്പോഴാണ് താഴെ നിൽക്കുന്ന മാധവന്റെയും ലച്ചുവിന്റെയും മകൻ ധ്രുവ് എന്ന കണ്ണനെ രുദ്രൻ ശ്രദ്ധിച്ചത്. വാ കണ്ണ. അവൻ കൈനീട്ടിയതും കുഞ്ഞു ധ്രുവും അവന്റെ കൈക്കുള്ളിലേക്ക് കയറി. രണ്ടുപേരെയും രണ്ട് കൈക്കുള്ളിലായി എടുത്തുകൊണ്ട് രുദ്രൻ കളരിപ്പുരയിൽ നിന്നും പുറത്തേക്ക് നടന്നു. രുദ്രന്റെ മേൽനോട്ടത്തിലുള്ള കളരി അഭ്യാസ പഠനം നടക്കുകയായിരുന്നു കൈലാസത്തിൽ. രുദ്രന്റെ മുത്തശ്ശന്റെ കാലം മുതലേ അവിടെ കളരി പഠനം നടത്തുമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ കാലശേഷം അതൊക്കെ നിർത്തിയിരുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രുദ്രനാണ് വീണ്ടും അതൊക്കെ പൊടിതട്ടിയെടുത്തത്. അവർ ഇതൊക്കെ അറിഞ്ഞു വളരട്ടെ എന്നാണ് അവൻ പറയുന്നത്. കിച്ചു ജനിച്ച് മൂന്ന് മാസങ്ങൾ പിന്നിട്ടതും കണ്ണനും ജനിച്ചു. അതിന് പിന്നാലെയായിട്ട് ലേയും ഭാമയും ഓരോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. അതോടൊപ്പം തന്നെ ലച്ചു വീണ്ടും ഒരു ആൺകുഞ്ഞിന് കൂടി ജന്മം നൽകി. മൂന്ന് പേർക്കും ഇപ്പോൾ മാസങ്ങളായിട്ടേ ഉള്ളൂ. ഇന്ദ്രന്റെ മൂത്ത മകൻ നിക്കിക്കിപ്പോൾ എട്ട് വയസ്സാകുന്നു. അവനാണ് ഇവരുടെയൊക്കെ വല്യേട്ടൻ. രുദ്ര. രുദ്രൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് മുറ്റത്തേക്ക് നടന്നതും മാധവൻ അങ്ങോട്ടേക്ക് വന്നു. എന്താടാ? ഛേ. മാധവനെ കണ്ട് കുഞ്ഞു കണ്ണൻ കാലിട്ടടിക്കാൻ തുടങ്ങി. മഹിയേട്ടൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയോ രുദ്ര? അവന്റെ കയ്യിൽ നിന്നും കണ്ണനെ കയ്യിൽ മേടിച്ചുകൊണ്ട് മാധവൻ ചോദിച്ചു. ആ പോയടാ, കുറച്ച് മുന്നേ ഇറങ്ങിയതേ ഉള്ളൂ. ഉം, നിനക്കൊന്ന് ഓഫീസിൽ പോണോ? ഇല്ലടാ, ഞാൻ ലീവ് എടുത്തു. അല്ലെങ്കിൽ തന്നെ അവൾക്ക് പരാതിയാ, അവൾ എന്ന് വന്നാലും ഞാൻ അന്നൊക്കെ ഓഫീസിലായിരിക്കുമെന്ന് പറഞ്ഞിട്ട്. അവൻ ചിരിയോടെ പറഞ്ഞത് മാധവനും ആ ചിരിയിൽ പങ്കുചേർന്നു. അവർ പതിയെ അകത്തേക്ക് നടന്നു. ഇന്നാണ് ലേയും കുടുംബവും ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത്. അവരോടൊപ്പം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മാധവും വരുന്നുണ്ട്. മാധവും ലേയും ഒരുമിച്ചാണ് പഠിച്ചതെങ്കിലും വിവാഹം കഴിഞ്ഞതോടെ ലേയും പഠിത്തം നിർത്തിയിരുന്നു. അവരെ സ്റ്റേഷനിൽ നിന്ന് വിളിക്കാനാണ് മഹി പോയിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ മാധവനെ ഏൽപ്പിച്ച് രുദ്രൻ കുളത്തിൽ പോയൊന്ന് മുങ്ങി കുളിച്ചു. ശേഷം തലയും തുവർത്തിക്കൊണ്ട് അവൻ റൂമിലേക്ക് കയറിയതും ഗൗരി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുന്നതാണ് കണ്ടത്. ഇന്നെന്താ പെണ്ണെ രണ്ടു വട്ടം കുളിച്ചോ? രാവിലെ നീ ഒരു വട്ടം കുളിച്ചതല്ലേ? കുളിച്ചിട്ടിറങ്ങിയ ഗൗരിയെ കണ്ട് കയ്യിൽ നിന്ന ടവൽ തോളിലൂടെ ചുറ്റിക്കൊണ്ട് രുദ്രൻ ഗൗരിയോട് ചോദിച്ചു. അത് ദേവേട്ടാ, അടുക്കളയിൽ നിന്നപ്പോൾ ഭാമേടത്തിയുടെ കൈ തട്ടി കുറച്ച് വെള്ളം ദേഹത്ത് വീണു. വാഷ്റൂമിൽ വന്ന് ഡ്രസ്സ് മാറിയപ്പോൾ പിന്നെ കുളിക്കാമെന്ന് വിചാരിച്ചു. അവൾ അതും പറഞ്ഞുകൊണ്ട് മിററിന് മുന്നിൽ ചെന്ന് നിന്ന് മുടി തുവർത്താൻ തുടങ്ങി. തിരിഞ്ഞു നിൽക്കുന്ന ഗൗരിയെ തന്നെയായിരുന്നു വാതിൽ ചാരി നിന്ന രുദ്രന്റെ കണ്ണുകൾ. അവനവളെ കണ്ണുകൾ കൊണ്ട് ഒന്നാകെ ഒന്ന് ഒഴിഞ്ഞു നോക്കി. കുളിച്ചിറങ്ങിയ പടുതിയായതുകൊണ്ട് തന്നെ സാരി വാരി ചുറ്റിയിട്ടേ ഉള്ളൂ. മുടി ഒന്നാകെ മുന്നിലേക്കിട്ട് തുവർത്തുന്നത് കൊണ്ട് പിൻകഴുത്തും പുറവുമെല്ലാം അനാവൃതമായിരുന്നു. പുറം ഭാഗത്ത് പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികൾ അവന്റെ കണ്ണുകൾ പതിച്ചു. ഒരു ചെറുപുഞ്ചിരിയോടെ ഡോർ ക്ലോസ് ചെയ്തുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് നടന്നു. കഴുത്തിൽ രുദ്രന്റെ ശ്വാസം തട്ടിയതും മുടി തുവർത്തിക്കൊണ്ടിരുന്ന ഗൗരിയുടെ കൈകൾ നിശ്ചലമായി. രുദ്രന്റെ ഇടം കൈ സാരിയുടെ വിടവിലൂടെ അവളുടെ നഗ്നമായ അണിവയറിൽ അമർന്നതും അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവന്റെ മുടിയിഴകളിൽ കോർത്തു പിടിച്ചു.
അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലമർന്നുകൊണ്ട് അവിടെ മൃദുവായി ഒന്ന് കടിച്ചതും അവൾ പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്ന് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ദേവേട്ടാ, വേണ്ട. വേണം. അവൻ്റെ നെഞ്ചിൽ മുഖമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ ഇരു കൈകൾ കൊണ്ടും അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. ശാന്തതയിൽ നിന്നും വന്യതയിലേക്ക് മാറിയ ആ ചുംബനം ചുണ്ടുകൾ കടന്ന് നാവിലേക്കിറങ്ങി. വാരി ചുറ്റിയിരുന്ന അവളുടെ സാരിയുടെ മുന്താണി മാറിൽ നിന്ന് അടർന്നു വീണതും അവൻ്റെ വലം കൈ അവളുടെ ഇളം മാറിന് ഞെരിച്ചുടച്ചു. പ്രിയ, I need you. ഇപ്പോഴോ? വേണ്ട ദേവേട്ട, ആരേലും വരും. ആരും വരില്ല. പ്ലീസ്. അവൻ മുഖം ചുളിച്ച് പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ശേഷം തോളിലിട്ടിരുന്ന ടവൽ നിലത്തേക്കിട്ടുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അവൻ അവളിലേക്ക് അമർന്നു.